ഒരു വീടിൻ്റെ ഓരോ ദിക്കുകളും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പല പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ടത് തെക്ക് പടിഞ്ഞാറാണ്, അല്ലെങ്കിൽ വടക്ക് കിഴക്കാണ്, അല്ലെങ്കിൽ തെക്ക് കിഴക്കാണ്, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറാണ്. എന്തിനു പറയുന്നു, വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. കാരണം ഒരു പൂർത്തീകരണം വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് വേണം, എന്നാലേ നമുക്കൊരു പൂർത്തീകരണം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ അത് വികലാംഗനെ പോലെ ആകുമെന്നുള്ളത് പോലെ തന്നെ അതിൻ്റെ സൗഭാഗ്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അപ്പോൾ വടക്കു പടിഞ്ഞാറിന് ഇത്രയും പ്രാധാന്യം പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചൈനീസ് വാസ്തുകലയായ ഫുങ്ഷോ പ്രകാരം വടക്കു പടിഞ്ഞാറ്, അതായത് നോർത്ത് വെസ്റ്റ് കോർണർ, വായു കോണം എന്ന് പറയുന്നത് വീട്ടിലെ ഗൃഹനാഥന്റെ ദിക്കാണ്. അതായത് വീട്ടിലെ അച്ഛൻ ഗൃഹനാഥന്റെ ദിക്കാണ് വടക്കു പടിഞ്ഞാറ്. ഈ വടക്കു പടിഞ്ഞാറുണ്ടാകുന്ന ഏതൊരു കാര്യവും ആ ഗൃഹനാഥനെ സാരമായ രീതിയിൽ ബാധിക്കും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാരുടെ വീട്ടിലോ നിങ്ങളുടെ അയൽവക്കത്തെ വീടുകളിലോ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കൂ. ഒരു 10 വീടുകൾ നിങ്ങളുടെ അടുത്ത് പഠിച്ചു നോക്കൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളുടെ വീട്ടിൽ ഒരു കിച്ചൺ ഉണ്ടാവുക, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ വീട് വെച്ചപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആക്കിക്കൊണ്ടാണ് നിങ്ങൾ വീട് പണിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഗൃഹനാഥനെ ബാധിച്ചിരിക്കും. ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവേ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും. അതേപോലെ തന്നെ ഡെയിലി വരുമാനമില്ല, ഗൃഹനാഥൻ സ്ഥിരമായി വീട്ടിലില്ല എന്നീ പ്രശ്നങ്ങളുണ്ടാവും. ഒരു വീടിൻ്റെ നെടുന്തൂണെന്ന് പറയുന്ന ആരാണ്? ആ വീട്ടിലെ ഗൃഹനാഥനാണ്. അപ്പോൾ ആ ഗൃഹനാഥന് ഇത്തരം പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വീടിൻ്റെ മൊത്തത്തിലുള്ള താളം തെറ്റും. ഭൂരിഭാഗം വീടുകളിലും ഗൃഹനാഥനാണ് ചെയ്യുന്നത്. ഗൃഹനാഥ വീടിൻ്റെ കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരുപാട് വീടുകളുണ്ട്. പക്ഷെ ഞാൻ പൊതുവേ ഗൃഹനാഥനെ പറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ അവർ ചെയ്യുന്നില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പം ഗൃഹനാഥൻ്റെ ദിക്ക് അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അതിനെ നമ്മൾ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഇത്രയും പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. അതുപോലെ തന്നെ ഫെങ്ഷുയിൽ പറയുന്നത് സ്വർഗീയ സൗഭാഗ്യങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നത് വടക്ക് പടിഞ്ഞാറ് വഴിയാണെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ദിക്കിന് അത്രത്തോളം ഒരു പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പലരും ഇന്നിപ്പം ഒരുപാട് ടൂളുകൾ വാങ്ങിച്ച് വീടുകളിൽ വെക്കുന്നവരാണ്. അതിൽ ശ്രീബുദ്ധൻ ഇന്നിപ്പം മിക്ക വീടുകളിലും നമുക്ക് കണ്ടുവരുന്നുണ്ട്. ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യു അല്ലെങ്കിൽ ഫോട്ടോസ് എല്ലാം കണ്ടുവരുന്നുണ്ട്. അത് വെക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലവും ഈ പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഗൃഹനാഥനെ ബാധിക്കും. ഗൃഹനാഥനെ ബാധിച്ചാൽ മൊത്തം വീടിനെയും ബാധിക്കും, വീടിൻ്റെ മൊത്തത്തിലുള്ള ബാലൻസിങ്ങും പോകും. ഇവിടെ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് ഒരു 6 റോഡ് വിൻചെയിൻ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ അവിടെ വെക്കാവുന്നതും മറ്റ് വീടുകളിൽ വെക്കാവുന്നതുമായിട്ടുള്ള ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ടർക്കിഷ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂളാണ്. ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടി കണ്ണ് ഒക്കെ നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടി മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ നമുക്ക് വീട്ടിലിത് ഹാങ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ചൈനീസ് കിങ് ആണ്. കുവാൻ കുങ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇത് ഗൃഹനാഥന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റിൽ വെക്കാം. ഇതല്ലാതെ മറ്റൊരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ഡോറിലേക്ക് നോക്കി അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടും കുവാൻ കിങ്ങിനെ നമുക്ക് വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരു വീട്ടിലേക്ക് ഫെങ്ഷു പ്രകാരം ഒരു ടൂൾസ് വെച്ചാൽ എനിക്ക് കൊള്ളാമെന്നുണ്ട് സാറേ, ഞാൻ എന്ത് വെക്കട്ടെന്ന് എൻ്റെ അടുത്തൊരു വ്യക്തി ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഒരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ച് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറികൾ നിങ്ങൾക്ക് വെക്കുക. ഒത്തിരി പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ട്രാവലിംഗ് ബുദ്ധയ്ക്ക് കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.